കോൺഗ്രസും ശശി തരൂരും തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ കഴിയാത്ത വിധം വഷളാകുന്നുവെന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയിലെ നയതന്ത്ര ദൗത്യം കഴിഞ്ഞ ഡൽഹിയിലെത്തിയ തരൂര് കഴിഞ്ഞ ദിവസവും നിർണായക ഉത്തരവാദിത്തങ്ങൾ തന്നെയായിരുന്നു നിർവഹിച്ചത്. പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട നിർണായക നയതന്ത്ര ദൗത്യം തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏൽപ്പിച്ചിരുന്നു. ഇത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. ആ ദൗത്യം പൂർത്തിയാക്കിയ തരൂർ വീണ്ടും വിദേശത്തേക്ക് പോകും. ഗ്രീസിലും യു കെയിലും ഇന്ത്യൻ ദൗത്യവുമായിട്ടാണ് തരൂർ പോയത്. നിരന്തരം കേന്ദ്ര സർക്കാരിന്റെ സന്ദേശവാഹകനായിട്ടുള്ള തരൂരിന്റെ യാത്ര കോൺഗ്രസിൽ അലോസരമുണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ തരൂരിനെ അകറ്റി നിർത്താൻ തന്നെയാണ് congress നേതൃത്വത്തിന്റെ തീരുമാനം. congress നേതൃത്വവുമായി ചർച്ചകൾക്ക് തരൂരും ശ്രമം നടത്തുന്നില്ല. തരൂരിന് നിർണായക പദവി കേന്ദ്ര സർക്കാർ ഉടൻ നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗത്തിൽ സമിതി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള തരൂർ പ്രതികരിച്ചിരുന്നു. പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശ് അടുപ്പം കൂട്ടുന്നത് യോഗം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം വഷളാകുന്നതിനെ കുറിച്ച് ചില ആശങ്കകൾ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നതായി B J P M P Kiran ചൗധരിയാണ് വ്യക്തമാക്കിയത്. ഈ യോഗത്തിന് വേണ്ടിയിട്ടാണ് തരൂർ ഡൽഹിയിൽ എത്തിയത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അതുക്കും മേലെയുള്ള ചില കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ അരങ്ങേറി. വിദേശ നയതന്ത്ര പ്രതിനിധികളുമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. പശ്ചിമേഷ്യൻ സംഘർഷമായിരുന്നു വിഷയം. അതിനിടെ ശശി തരൂരിനെ പരോക്ഷമായി വിമർശിക്കാൻ ഇനി congress നേതാക്കൾക്കും അവസരമുണ്ടാകും. തരൂരിനെ വിമർശിക്കാൻ നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിന്നുള്ള അനുമതി കിട്ടിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസും ശശി തരൂരും രണ്ടു വഴിയിലേക്ക് നീങ്ങുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് കൂടുതൽ congress നേതാക്കളും രംഗത്ത് വരുന്നുണ്ട്. പക്ഷികൾക്ക് ആകാശത്ത് പറക്കാൻ അനുമതി ആവശ്യമില്ലെന്ന തരൂരിന്റെ സമൂഹ മാധ്യമ കുറിപ്പിനെ പരിഹസിച്ചുകൊണ്ടും നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. എന്തായാലും ശശി തരൂരും കോൺഗ്രസും രണ്ടു വഴിക്ക് നീങ്ങുന്നതോടെ കോൺഗ്രസിന്റെ കേരളത്തിലെ കാര്യം അവതാളത്തിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും ശശി തരൂർ congress വിട്ട് ബി ജെ പിയിലേക്ക് ചേരുമെന്നും അദ്ദേഹത്തിന് നിർണായക പദവികൾ ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ നൽകുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് congress നേതൃത്വവുമായി സംസാരിക്കാൻ പോലും തരൂർ സമയം തേടാത്തത്. കോൺഗ്രസുകാർക്ക് രാജ്യമാണ് വലുതെന്നും ചിലർക്കിപ്പോൾ മോദിയാണ് വലുതെന്നും കഴിഞ്ഞ ദിവസം തരൂരിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. തരൂരിന് നന്നായി ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ പ്രവർത്തക സമിതിയിൽ എടുത്തത് എന്നായിരുന്നു ഖാർഗെ പറഞ്ഞത്. ഖാർഗെയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് തരൂർ രംഗത്തെത്തിയത്. ഇതോടെ കോൺഗ്രസും തരൂരും തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.